ആലപ്പുഴയിൽ ഒന്നര കോടിയോളം രൂപ വില വരുന്ന ലഹരി വസ്തുക്കൾ പിടികൂടിയ കേസിൽ അറസ്റ്റിലായ പ്രതികൾ ഇടപാടുകാരെ കണ്ടെത്തിയിരുന്നത് വെർച്വൽ നെറ്റ്വർക്ക് ഉപയോഗിച്ച്. ഫോൺ നമ്പർ ട്രാക്ക് ചെയ്യാതിരിക്കാൻ ഫിലിപ്പീൻസിൽ നിന്നുള്ള നമ്പറിലാണ് പ്രതികൾ ആവശ്യക്കാരെ ബന്ധപ്പെട്ടിരുന്നത്. ഡ്രോപ്പിംഗ് രീതി ഉപയോഗിച്ചാണ് ലഹരി വസ്തുക്കൾ കൈമാറിയിരുന്നത്. ആലപ്പുഴ മണ്ണഞ്ചേരി സ്വദേശി ബി റിനാസ്, തൃശൂർ തലോർ സ്വദേശി കെ എസ് അനന്തു, കോതമംഗലം മാമലക്കണ്ടം സ്വദേശി പി എസ് അപ്പു എന്നിവരെയാണ് എക്സൈസ് സംഘം ആലപ്പുഴ K S R T C bus stand പരിസരത്തു നിന്നും പിടികൂടിയത്. ഇവർക്കായി എത്തിച്ച രണ്ട് കിലോയിലധികം കഞ്ചാവ്, ഒരു കിലോഗ്രാം ഹാഷിഷ് ഓയിൽ, നാല് ഗ്രാം മെത്താഫിറ്റമിൻ, നൂറ്റി ഇരുപത്തിരണ്ട് ഗ്രാം ഭാരം വരുന്ന മുന്നൂറ്റി മുപ്പത്തിനാല് എം ഡി എം എ ഗുളികകൾ, അറുപത്തി മൂവായിരത്തി അഞ്ഞൂറ് രൂപ, അഞ്ച് മൊബൈൽ ഫോണുകൾ എന്നിവ ഇവരിൽ നിന്നും കണ്ടെത്തി. ജില്ലയിൽ നടന്ന ഏറ്റവും വലിയ ലഹരിവേട്ടയാണ് ഇത്. ഗുളിക രൂപത്തിലുള്ള എം ഡി എം എ പിടികൂടുന്നതും ജില്ലയിൽ ഇതാദ്യമാണ്. ഫോൺ നമ്പർ ട്രാക്ക് ചെയ്യാതിരിക്കാൻ വെർച്വൽ നെറ്റ്വർക്ക് ഉപയോഗിച്ച് ഫിലിപ്പീൻസിൽ നിന്നുള്ള നമ്പറിലാണ് പ്രതികൾ ആവശ്യക്കാരെ ബന്ധപ്പെട്ടിരുന്നത്. നാട്ടിലെ ഏജന്റ് വഴി ആവശ്യക്കാരെ വാട്സപ്പിലൂടെ ബന്ധപ്പെട്ട് പണം അക്കൗണ്ടിലേക്ക് വാങ്ങും. തുടർന്ന് ലഹരി വസ്തുക്കൾ എവിടെയെങ്കിലും നിക്ഷേപിച്ച ശേഷം സ്ഥലം ആവശ്യക്കാരെ അറിയിക്കുന്ന ഡ്രോപ്പ് രീതിയിലാണ് ലഹരി വസ്തുക്കൾ കൈമാറിയിരുന്നത്. ബാംഗ്ലൂരു, വിശാഖപട്ടണം എന്നിവിടങ്ങളിൽ നിന്നെത്തിച്ച ലഹരി വസ്തുക്കളാണ് ആലപ്പുഴ എക്സൈസ് സർക്കിൾ ഇൻസ്പെക്ടർ ആർ പ്രശാന്തിന്റെ നേതൃത്വത്തിൽ പിടികൂടിയത്. സംസ്ഥാനത്ത് ലഹരി വിൽപ്പനയിലെ പ്രധാനികളാണ് ഇവർ. മൂന്ന് മാസത്തോളം നീണ്ട അന്വേഷണത്തിലാണ് പ്രതികളെ പിടികൂടിയത്. ഒന്നാം പ്രതിയായ റിയാസ് മൂന്ന് ലഹരി വിൽപ്പന കേസുകളിൽ പ്രതിയാണ്. അനന്തുവിന്റെ പേരിൽ വിവിധ ജില്ലകളിലായി ആറ് നർക്കോട്ടിക് കേസുകളും മൂന്ന് ഹൈവേ മോഷണ കേസുകളുമുണ്ട്. അപ്പുവിന്റെ പേരിൽ ഒരു നർക്കോട്ടിക് കേസുമുണ്ട്. MALAYALAM TELEVISION, Alappuzha.
കടലിന്റെ സൗന്ദര്യം ആസ്വദിച്ചുകൊണ്ട് ഒരു ലക്ഷറി ക്രൂയിസിൽ പോയാലോ? മിനാർ ക്രൂയിസ് കൊച്ചിൻ. എല്ലാവിധ സുരക്ഷാ മാനദണ്ഡത്തോടു കൂടിയുള്ള ഒരു ആഡംബര യാത്ര, അതും കൊച്ചിയിൽ. യാത്രയ്ക്കൊപ്പം ഭക്ഷണവും വിനോദ പരിപാടികളും. Business meetings, family gathering, birthday parties, college trips, അങ്ങനെ പലവിധ ഗ്രൂപ്പ് ആക്ടിവിറ്റീസിനും പ്രത്യേക പാക്കേജുകൾ. Live D J, live music performance, magic show, mentalism programmes. Minar Cruise Cochin. Phone eight zero eight nine zero two one triple six, seven zero three four one nine one double nine three.